ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം? സ്വാഗതം വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്, കൂണ്. വേണ്ട, ഇതാണ് സാധനം. ഇവനെ നമ്മുടെ നേരത്തെയൊക്കെ മഴക്കാലം വരുമ്പോൾ പറമ്പിലൊക്കെ ഉണ്ടാകും. അന്നൊക്കെ നമ്മൾ പണ്ട് കഴിച്ചിട്ടുണ്ട്. ഇപ്പം ആ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, എന്നുവെച്ചാൽ വിഷങ്ങളായിരിക്കും. ഇത് നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച, കടയിൽ നിന്ന് മേടിച്ചാണ് ഈ കൂണ്. എന്നുവെച്ചാൽ ഇവനെ പല രീതിയിലുണ്ടാക്കാം ഈ കൂണ്. എന്നു വെച്ചാൽ റോസ്റ്റ് ചെയ്യാം, കറി വെക്കാം, ഓരോരുത്തർ പല ഐറ്റങ്ങളുണ്ടാക്കാം. അപ്പം നമുക്ക് ഇത് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. എന്നാന്ന് വെച്ചാൽ ഈ കൂണെന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമുള്ളതാണ്, നല്ല രസമാണ് കഴിക്കാനുമെല്ലാം. എപ്പോഴും കാലത്ത് പണ്ട് കിട്ടത്തില്ലായിരുന്നു, മഴക്കാലം മൊത്തമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇവനെ നമുക്കിതിനെ പൊളിച്ച് വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്കിവനെ ഓരോന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിക്കുക. മുറിച്ചിട്ട് ഇത് പാട പോലുണ്ട്, ഇവനെ അങ്ങ് എടുത്ത് കളയും. പാട പോലുണ്ട്, പിന്നെ ചിരണ്ടിയാലും മതി, പാട പോലുണ്ട്. പാട പോലെ അങ്ങ് പൊളിച്ച് കളയും. ചിരണ്ടി എടുക്കുകയാണെങ്കിൽ നല്ലത്, പാട പോലെ എടുത്താൽ വൃത്തിയാക്കി എടുക്കാം. കണ്ട് ഇതുപോലെ പാട പോലെ വെളുത്ത അങ്ങ് കളയുക. ഇത് അങ്ങ് ചീകി വെച്ചാൽ മതി. ഇനി ചീകുമ്പോൾ തന്നെ പാട പോലെ ആകും, അഴുക്കല്ല, നമുക്ക് എടുത്ത് കളയാം. ഇത് ഒത്തിരി ഇച്ചിരി പണിയുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിതിനെ റെഡിയാക്കിയിട്ട് നമുക്ക് കാണാം. ഈ പാടയൊക്കെ വൃത്തിയായിട്ട് എടുക്കണം. ഉണ്ട്, മുറിക്കുക. ഇതിൻ്റെ അകത്തും ഇതുപോലെ പാട പോലെ ഉണ്ട്, അവനെയൊക്കെ കുത്തിക്കളയണം, ഇതുപോലെ കുത്തിക്കളയണം. എന്നിട്ട് നമുക്ക് പതുക്കെ കാണാം. ഇവനെ വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പോകാം. എന്നാന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇടാം അതിൻ്റെ അകത്തോട്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇവനെ വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. ഇതിൻ്റെ അകത്തെ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇതിലൊക്കെ പോകാൻ വേണ്ടിയാണ് ഇവനെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നത്. വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ കാണാം, വീഡിയോ കാണാം. കൂണ് നമ്മൾ കഴുകി റെഡിയായിട്ടുണ്ട്. അതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ ഒരു 4 സവോള എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 10-15 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കരിവേപ്പില, മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടണം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടണം, കുരുമുളക് പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയ സാധനം. പിന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോവാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തു. പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുവ് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവള ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. സവള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴലട്ടെ. സവള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. പേസ്റ്റല്ല, ഇത് അരിഞ്ഞു വെച്ചതായതുകൊണ്ട് ഇതിൻ്റെ കൂടെ കിടന്ന് വഴലാൻ വേണ്ടിയാണ്. ആവശ്യത്തിന് നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് വഴലാൻ വേണ്ടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ സവളയൊക്കെ ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല നാടൻ തക്കാളിയാണ്, നല്ല നാടൻ തക്കാളിയാണ്. ഈ പേസ്റ്റ് ഒന്നും, തക്കാളി പേസ്റ്റ് ഒന്നും ഒഴിക്കണ്ട, അതിനെ ഒഴിക്കണ്ട. അതുകൊണ്ടാണ് തക്കാളി തന്നെ നമ്മൾ ചേർക്കുന്നത്. തക്കാളി നല്ലപോലെ ഒന്ന് വഴലട്ടെ. ഇതിൻ്റെ അകത്തോട്ട് നല്ല നാടൻ കരിയേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ മണമാണ്, എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. ഈ കരിയേപ്പില കൂടെ ഇതിൻ്റെ അകത്തോട്ട് നമുക്കിടാം. നല്ല നാടൻ കരിയേപ്പില. കരിയേപ്പിലയുടെ മണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കരിയേപ്പിലയ്ക്ക് മണമില്ല. ഇത് നല്ല സൂപ്പർ മണമാണ്. ഈ മഴക്കാലത്താണ് ഈ കൂണൊക്കെ ഉണ്ടാകുന്നത്. ഇത് കഴിക്കേണ്ടതും മഴക്കാലത്താണ്. ഇതൊക്കെ ശരീരത്തിൽ പിടിക്കണമെങ്കിലേ മഴക്കാലത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ചുമ്മാ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ. സവോളയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അന്നേരം മസാലക്കൂട്ട് ആവശ്യമുള്ള കേട്ടോ. ആദ്യം നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഈ ഗരം മസാലയും കൂടെ ഇത് ആവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം.
അതുപോലെ മഞ്ഞപ്പൊടിയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വെച്ച് കൂടുതൽ കിടന്നോട്ടെ. മുളക് പൊടിയെ ഇവിടെ വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. എരിവുള്ളോ എരിവില്ലാത്തതും കൂടെ ഇതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. പിന്നെ നല്ലപോലെ ഒന്ന് വഴത്തിക്കൂടാം. ഉപ്പ് ആദ്യം ഇട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഉപ്പിടണ്ട. നല്ലപോലെ ഒന്ന് പച്ചപ്പൊന്ന് മാറട്ടെ. പച്ചപ്പൊന്ന് മാറിയിട്ടുണ്ട്. ഈ കൂണൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. കൂണും കൂടെ ഇട്ട് ഇതിൻ്റെ അകത്തിട്ടൊന്ന് വഴത്തിയെടുക്കുക. സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. ഈ മസാലയ്ക്കകത്ത് തന്നെ ഇട്ട് ഈ കൂണിട്ട് വഴത്തുമ്പം പ്രത്യേക രുചിയാണ്. എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. അത് വേകാനായിട്ട് പിന്നെ ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതുപോലെ ഇത് കൂണ് പൊടിയത്തുമില്ല. നല്ല നമ്മൾ വറുത്ത പോലെ ഇരിക്കും. ചിക്കനൊക്കെ വറക്കുന്ന പോലെ വറുത്ത പോലെ ഇരിക്കും. നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് വേകാനായിട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക വേകാനായിട്ട്. പിന്നെ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തേക്കാം. ഒന്ന് വേകട്ടെ. അടച്ചു വെച്ച് കൊടുത്തേക്കാം. നമുക്കിവനെ വെന്തൊന്ന് തുറന്ന് നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ചെമ്മീൻ കറിയാണോ കൂണ് കറിയാണോ എന്ന് ആൾക്കാർ സംശയിക്കും. ഇതിൻ്റെ കളർഫുള്ളൊക്കെ കണ്ടില്ലേ? പിന്നെ ആദ്യം നമുക്ക് തീ അങ്ങ് നിർത്തിയേക്കാം. തീ അങ്ങ് ഓഫാക്കി. പിന്നെ നമുക്ക് ഒന്ന് taste ചെയ്ത് നോക്കാം ഉപ്പുണ്ടോയെന്ന്. ഉപ്പുണ്ടോയെന്ന് taste ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഒരു പൊടിക്ക് ഉപ്പും കൂടെ വേണം. ഞാൻ പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പും കൂടെ മതി. പിന്നെ നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. രാവിലെ ഇച്ചിരി കപ്പയുണ്ടായിരുന്നു. കപ്പയുടെ കൂടെ ഞാൻ വേറെ മീനും ഇതൊന്നും ഞാൻ കഴിച്ചില്ല. അപ്പം ഞാൻ പറയും ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും രാവിലെ പൊറോട്ടയുടെ ഒക്കെ കൂടെ ഇത് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കപ്പ തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പം എന്തേണ്ട സൂപ്പർ കപ്പ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി കഴിച്ചു നോക്കാം. വായിക്കൂടെ വെള്ളം വരും. സൂപ്പർ ഐറ്റം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. ഇത് കൊഞ്ചുകറിയാണെന്ന് എല്ലാവരും പറയും, പക്ഷേ ഇത് കൂണുകറിയാണേ.
ഹോ, എൻ്റെ അമ്പമ്പോ, സൂപ്പറായിട്ട് മണം. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. നല്ല ചൂടുണ്ട്. ഒരു പീസ് ചെറുതെടുത്ത് കഴിക്കാൻ നല്ല ചൂടുണ്ട്. എനിക്ക് പറയാൻ വയ്യ, വാക്കുകളില്ല. അതുപോലെ ഐറ്റമാ, സൂപ്പർ ഐറ്റമാ. കപ്പയുടെയും കൂടെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കാം. കപ്പയുടെ കൂടെ ആകുമ്പോൾ ഗ്രേവി എല്ലാം കൂടെ ഒന്ന് കഴിക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇത് കാണുന്നവർ പറയും കൊഞ്ചുകറി ആയിരിക്കും, ഇത് കൂണാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം കൂണ് കറി. എന്ന് വെച്ചാൽ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് എല്ലായിടത്തും കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ബെല്ലടിക്കാത്തവരെ ഒന്ന് ബെല്ലടിച്ചേക്കണേ. നമുക്കിവനെ കഴിച്ചു കാണിക്കാം. എൻ്റെ അമ്പമ്പോ, ഓ എനിക്ക് വയ്യ, പറയാൻ വാക്കുകളില്ല. Super item. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.